എടശ്ശേരി സി എസ് എം സെൻട്രൽ സ്കൂളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
സി ബി എസ് ഇ പത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. അനുമോദന യോഗത്തിൽ chairperson Safiya Rahman, vice chairman C M Muhammad Basheer, secretary C M Noushad, manager P K Hyderali, joint secretary C M Saifuddin, P T A president P I Shoukath Ali, principal doctor M Dinesh Babu, vice principal Nadeera Jabir തുടങ്ങിയവർ സംസാരിച്ചു.
എന്നെ ഒന്ന് പേടിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്, റിസൾട്ട് കണ്ടിട്ട് തോന്നുന്നത് എന്നെ ഒന്ന് പേടിപ്പിച്ചതാണെന്ന്. അതുപോലെ ഇനി പേടിപ്പിക്കാണ്ടിരിക്കുക ടെൻത്തിലെ സ്റ്റുഡൻസും ട്വൽത്തിലെ സ്റ്റുഡൻസും. പ്ലസ് വൺ ഉഴപ്പാനുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ കുട്ടികളും വിചാരിച്ചിരിക്കുന്നത് പ്ലസ് വൺ ഉഴപ്പാനുള്ളതാണെന്നാണ്. ഉഴപ്പിയാൽ നിങ്ങൾ തന്നെ അനുഭവിക്കും. സ്കൂളിന് നല്ല റിസൾട്ട് വരുമ്പോൾ സന്തോഷമുണ്ട്, പക്ഷേ ലൈഫിൽ നിങ്ങൾക്കാണ് അതിൻ്റെ ഗുണം പ്രദാനം ചെയ്യുക. പിന്നെ ട്വൽത്തിലെ കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളെ ഒരു പട്ടം പറപ്പിച്ച പോലെയാണ് ഇവിടെ നിന്ന് കൊണ്ട് നടന്നിരുന്നത്.